ഹലോ ഗായ്സ്, എല്ലാവർക്കും ക്യാച്ച് ഫിഷിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ Perumathura വന്നിരിക്കുകയാണ് കേട്ടോ. ഹാർബറിൽ വന്നിരിക്കുകയാണ്. നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വെട്ട് ചൂണ്ട, അതായത് നമ്മുടെ ട്രിപ്പിൾ ഹുക്ക്, അത് ഫ്ലോട്ട് ഇട്ടിട്ടുള്ള ട്രൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നല്ല പരുവുണ്ട് മീൻ. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം.
രാവിലെ തന്നെ ഹാർബറിൽ വള്ളമൊക്കെ വന്നും പോയി നിൽക്കുവാണ്. ചാളമീനിനെ ഇതുപോലെ കട്ട് ചെയ്ത് ചൂണ്ടയിൽ കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. വെട്ട് ചൂണ്ടയിൽ ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്ന രാവിലെയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ രാവിലെ വെട്ട് ചൂണ്ടയും ഉച്ചയ്ക്ക് ശേഷം വേറെ സ്പോട്ടും ട്രൈ ചെയ്യുന്നുണ്ട്. ഗൈസ്, നമ്മൾ നിൽക്കുന്നതിനൊക്കെ തൊട്ടപ്പുറത്തായിട്ട് ഒരു പുള്ളിക്കാരെ ഇപ്പോൾ കൊണ്ട് വല വീശിയതാണ്. ഇവിടെ ഈ മീനിന് നൂലി എന്ന് പറയും. നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് കടന്നമുള്ളി എന്ന് പറയും കേട്ടോ. ഒരു ക്വിൻ്റൽ മീനാണ് വലയെ കയറിയിരിക്കുന്നത്. ഈ മീൻ ഇത് കാണാൻ ഇതുപോലെ ഉള്ളെങ്കിലും പൊരിച്ച അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ ഫുൾ ഈ മീനാണ്, വേറെ മീനൊന്നുമില്ല. ഫുൾ നൂലിയാണ് കയറിയിരിക്കുന്നത്. എൻ്റെ പൊന്ന്, ഒരു ഒറ്റ വീശിലെ മീനാണ് കേട്ടോ ഈ കാണുന്നത്. ഗൈസ്, അപ്പോൾ നമ്മുടെ വെട്ട് ചൂണ്ടയിൽ മീൻ അടിച്ചിട്ടുണ്ട്.
അടു എന്ന് പറയുന്ന മീനാണ്, ചെറുതാണ് കിട്ടിയേക്കുന്നത്.
നമ്മൾ പിടിക്കുന്നതിൽ ഏറ്റവും ഭംഗിയുള്ള മീനിലൊന്നാണ് കേട്ടോ അടു എന്ന് പറയുന്നത്. കിടിലമാണ് കാണാനായിട്ട്. ഇവിടെയുള്ള കൊക്കുകൾക്കെല്ലാം ഇന്ന് കോളാണ്. ഇവിടെ അടുത്തിടുന്ന ഒരു ബോട്ടാണ്, എടുത്ത് മാറ്റുകയാണ് കേട്ടോ. സാധാരണഗതിയിൽ ഇങ്ങനെ ബോട്ടുകളൊക്കെ പോകുമ്പോൾ മീനിൻ്റെ ആക്ടിവിറ്റി നല്ല രീതിയിൽ കുറയും. പക്ഷേ ഇവിടെ പോയി പോയി ശീലമുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ ബോട്ട് പോയാലും മീനിൻ്റെ നല്ല ആക്ടിവിറ്റിയാണ്. ഗൈസ്, ഇവന്മാരെ കൊണ്ട് വലിയ ശല്യമാണ്. ഇത് അരണ്ട എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയുന്ന ഒരു പക്ഷിയാണ്. ഇവന്മാർ ഈ വെള്ളത്തിനടിയിൽ കൂടെ വന്നിട്ട് നമ്മുടെ ചൂണ്ടയിൽ ബെയ്റ്റായിട്ട് ചാളൊക്കെ ഇട്ടിരിക്കുകയാണെങ്കിൽ അത് കയറി എടുക്കും. പിന്നെ ചൂണ്ടയിൽ ഉടക്കി കഴിഞ്ഞാൽ ഇവിടെ റിലീസ് ചെയ്യാൻ ഭയങ്കര പാടാണ്.
ഓ
അടിത്തട്ടിന്ന് പൊക്കി എടുക്കണ പാടാ.
നമ്മളടുത്ത് തൊട്ടടുത്തിരിക്കുന്ന ചേട്ടന് കിട്ടിയ മീനാണ് കച്ചാല ഇട്ടിരിക്കുന്നത്. ചെമ്പലി ഉൾപ്പെടെ നച്ചറ പൂല എല്ലാം അതിൻ്റെ അകത്തുണ്ട്. നമ്മളെ ചൂണ്ടയിടുന്നതിൻ്റെ തൊട്ട് സൈഡിൽ കൂടെയൊക്കെ കിളികൾ പോണ കാണാൻ കേട്ടോ വെള്ളത്തിനടിയിൽ കൂടെ. എപ്പോഴും വേണമെങ്കിലും ഒരു പണി പ്രതീക്ഷിക്കാം.
അറ്റത്ത് തന്നെ അല്ലേ?
ഗൈസ്, നമ്മൾ വിചാരിച്ച പോലെ തന്നെ നമ്മളെ ചൂണ്ടയിലും കിളി ഉരുങ്ങിയിട്ടുണ്ട്.
ഇത് പിടിച്ചൂടെ, ഏത് പിടിച്ചൂടെ?
ഇത്രയും ഭാഗം കിട്ടിയാന്ന് ഞാൻ ഇതില്ലാ വിട്ടോ.
അവൻ ജീവനും കൊണ്ട് പറക്കുവാണ്. യെസ്, അടിച്ച്.
ചെമ്പല്ലിയാണ് ഗൈസ് അടിച്ചിരിക്കുന്നത്. പൊളിച്ച്.
ഗൈസ്, അപൂർവമായിട്ടാണ് കേട്ടോ ചെമ്പല്ലിയൊക്കെ ട്രിപ്പിൾ ഹുക്കിൽ ഇങ്ങനെ അടിച്ചു കിട്ടുന്നത്. പുള്ളിക്കാരൻ ഒരു പിക്ക് എടുക്കുകയാണ്.
റെക്കോർഡിങ് അത്.
റെക്കോർഡിംഗ് ആണ്, കാണുന്നുണ്ടോ? എന്നാ ഇവിടെ നമുക്ക് അടിച്ച പൂലാണ് ഗൈസ്. സൈസ് ഉണ്ടോ?
സൈസ് ഉള്ളതല്ലേ, അതുകൊണ്ട്.
ഗൈസ്, ഇത് പൂലാണ് അടിച്ചിരിക്കുന്നത്. വലിയ സൈസല്ല, ചെറുതാണ്. മരപ്പ മരപ്പ അടിപൊളി.
ഗൈസ്, ഉച്ചയ്ക്ക് ശേഷം ഹാർബറിൽ മീനിൻ്റെ ആക്ടിവിറ്റി കുറവായതുകൊണ്ട് നമ്മൾ പുതിയ സ്പോട്ടിലേക്ക് വന്നിരിക്കുകയാണ്. തൊട്ടടുത്തുള്ള സ്പോട്ടാണ്. ഇവിടെ നമ്മൾ എറിച്ചുകൊണ്ടാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്.
ഗൈസ്, ഇതുപോലൊരു ചെറിയ വെയിറ്റും അറ്റത്ത് നമ്മൾ ചെറിയ ഇതുപോലത്തെ രണ്ട് ചൂണ്ടകളാണ് കൊടുക്കുന്നത്. നമുക്ക് കൊഞ്ചെടുത്ത് കുരുക്കാം. ചെറിയ മീനുകളെ തന്നെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് കൊഞ്ചിനെ കുരുത്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിത് എറിഞ്ഞിടാം.
അടിയിലായിട്ട് ചെല്ലേണ്ട താമസമാണ് കേട്ടോ. മീൻ അപ്പോഴായിട്ട് കൊത്തി വലിക്കുകയാണ് ചെയ്യുന്നത്. ഒരു വാലിപ്പൊട്ടുള്ള വാലിപ്പൊട്ടെന്നൊക്കെ പറയും. വലിയ സൈസൊന്നുമില്ല, എങ്കിലും കുഴപ്പമില്ല, നമുക്ക് എടുക്കാം. നല്ല ടേസ്റ്റുള്ള മീനാണ് ഗൈസ്. ഇതിൻ്റെ അകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഓക്കെ,
രണ്ടാമത്തെ പ്രാവശ്യം എറിഞ്ഞിടാം. ഇവിടെ ഫുള്ള് ഈ ഐറ്റം തന്നെയാണ് കൂടുതലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ വൈകിട്ട് വന്നിരിക്കുന്ന നമ്മുടെ പുലിമുട്ടിലാണ്. ഇവിടെ അനിയണ്ണം കൂടെ ഉണ്ട്.
അല്ല അമ്മ അങ്ങോട്ട് പോവാ.
വെയിറ്റ് ഇട്ടിട്ടുള്ള ട്രിപ്പിൾ ഹുക്ക് അടിയാണ് കേട്ടോ അനിയണ്ണം ചെയ്യാൻ പോകുന്നത്. ചൂണ്ട ഉടക്കാനുള്ള റിസ്ക് കൂടുതലാണ്, എന്നാലും മീൻ കൂടുതൽ കിട്ടും. അനിയണ്ണനെ ഹുക്കിൽ മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഏതാണെന്ന് നോക്കാം.
അടു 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 അടു
അടു അടു അടു. നമുക്ക് കിട്ടിയ മീനാണ്, സൂപ്പർ സാധനമാണ് അടു.
അടു.
കിട്ടിയ
ആ വെയിറ്റും ഞാൻ കാണിച്ചേണ്ണ. ആ വെയിറ്റും ചൂണ്ട
ഇല്ലേ ഒരു കളർ.
അനിയണ്ണൻ്റെ വെയിറ്റ് ഇട്ടുള്ള ട്രിപ്പിൾ അടി. ആ
അതിൽ മീനുണ്ടെന്ന് തോന്നുന്നല്ലോ. മീനുണ്ട്.
ഉണ്ടോ? എന്തൊരു സാധനം? ഹെലികോപ്റ്ററാ? അഞ്ചെടുത്താണ്ടോ
ഇത് മിക്ക ആൾക്കാരും കളയുന്ന മീനാണ് കേട്ടോ.
ഹെലികോപ്റ്ററിനെ.
പക്ഷേ ഇതിൻ്റെ തൊലി വിരിച്ചാൽ ഇത് സൂപ്പർ ഒരു മീനാണ് പൊരിക്കാനായിട്ട്. മെയിനായിട്ട് ഈ ഹെലികോപ്റ്റർ ഫിഷിനെ പിടിക്കുമ്പോൾ ഒരു വിഴുവിഴുപ്പുണ്ട്. ഇത് കണ്ടിട്ടാണ് മിക്ക ആൾക്കാരും ഇതിനെ എടുക്കാത്തത്. അങ്ങനെ നമ്മുടെ അനിയണ്ണ അടുത്ത അടുവിനെ അടിച്ച് കെട്ടിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഗൈസ്, വൈകുന്നേരം ആയിട്ടുണ്ട്. നമ്മളിവിടെ Fishing നിർത്തുവാണ്. ഇതുപോലത്തെ നല്ല വീഡിയോസായിട്ട് ഇനിയും കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.